ദേശീയപാത കടന്നുപോകുന്ന പൊന്നാനി നഗരസഭയിലെ പള്ളപ്രം കനോലി കനാലിന് കുറുകെ നടപ്പാത വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. കനോലി കനാലിന്റെ ഇരുകരകളിലും താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് തൊഴിലിടങ്ങളിലേക്കും സ്കൂളിലേക്കും ആശുപത്രി, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്ക് കിലോമീറ്ററുകളോളം ചുറ്റിക്കറങ്ങേണ്ട സ്ഥിതിയാണ് നിലവിൽ.
ഹൈവേ വന്ന കാരണം അങ്ങനെ ചുറ്റി വളഞ്ഞ് പോകേണ്ട പ്രശ്നം പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൽ കൂടെ ഒരു പാലം വന്നാൽ എളുപ്പത്തിൽ പോകാൻ പറ്റും.
ഇതിൽ കൂടെ ഒരു പാലം വരികയാണെന്ന് വെച്ചെങ്കിൽ എളുപ്പമായിരുന്നു. പിന്നെ ചുറ്റി വളഞ്ഞിട്ടല്ലേ പോകേണ്ടത്. അത് കാരണം
പാലം അത്യാവശ്യമാണല്ലേ അവിടെ?
പാലം അത്യാവശ്യമാണ്.
ശാശ്വത പരിഹാരമായി നടപ്പാലം യാഥാർത്ഥ്യമായാൽ ഈ പ്രദേശത്തുകാരുടെ യാത്രകൾ എളുപ്പമാകും. ജലപാതക്കും മത്സ്യബന്ധനത്തിനും തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിൽ നടപ്പാത നിർമ്മാണം നടന്നാൽ ഏറെ ആശ്വാസകരമാകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു നടപ്പാലം ഈ നാടിൻ്റെ ഒരു ആവശ്യം തന്നെയാണ്. അപ്പുറത്തുള്ള ആൾക്കാർക്ക് ഇവിടെ വരാനും അങ്ങോട്ട് പോകാനും ഒരു ആവശ്യമുള്ള കാര്യമാണ്. നടപ്പാലം ഉണ്ടാവുന്നത് താഴത്തൂടെ ഉണ്ടാവുന്ന മത്സ്യബന്ധന ബോട്ടുകൾക്ക് തടസ്സമാവാത്ത രീതിയിലും പിന്നെ ആ നമ്മുടെ ജലപാതയ്ക്ക് മുടക്കം വരാത്ത രീതിയിലുള്ള ഒരു നടപ്പാലം ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുഴപ്പമില്ല. ആൾക്കാർക്ക് അപ്പുറത്തു കൂടെ പോകാനും വരാനൊക്കെ ഇവിടെ ആവശ്യമുള്ള സാധനമാണ്. അത് വരുന്നത് നല്ലതാണ്. അതിന് ഈ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ മുൻകൈ എടുത്തിട്ട് അത് ചെയ്തു തരികയാണെങ്കിൽ വളരെ ഉപകാരമായി. അതിന് വേണ്ട നടപടികൾക്ക് നിങ്ങളെടുക്കുന്ന എല്ലാ ഇതിൻ്റെ കൂടെ ഞങ്ങളിവിടുത്തെ യുവാക്കളും എല്ലാവരും ഉണ്ടാവും.